ഇന്ന് രാജ്ഭവനിൽ നടന്ന പ്രോഗ്രാമിൽ നിന്ന് വിദ്യാഭ്യാസ മന്ത്രി ഇറങ്ങി പോവുകയുണ്ടായി. ഏത് സ്കൗട്ട് ആൻഡ് ഗൈഡ് വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന ചടങ്ങായിരുന്നു. അദ്ദേഹം ഇറങ്ങി പോകാനുണ്ടായ കാരണം ഭാരതാംബയുടെ ചിത്രം അവിടെ പൂജിക്കാൻ വെച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഗവർണർ പറയുന്നത് ഇതിപ്പോ ഒരു പ്രോട്ടോകോൾ ലംഘനമാണെന്നാണ്. സാർ ഈ വിവാദത്തെ എങ്ങനെയാണ് കാണുന്നത്?
യഥാർത്ഥത്തില് ഇത് വി ശിവൻകുട്ടി ഇറങ്ങിപ്പോയിരുന്നില്ലെങ്കിൽ ഗവർണർ നിരാശനായി.
ഉം.
കാരണം ഇത് ഇറങ്ങിപ്പോകണം എന്ന് വിചാരിച്ചാണ് ഈ ചിത്രം അവിടെ വെച്ചിരിക്കുന്നത്.
വെച്ചിരി
ആ ഇറങ്ങിപ്പോവുകയും നിരന്തരമായി വിവാദമുണ്ടാവുകയും ചെയ്യേണ്ടത് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറുടെ ഏറ്റവും വലിയ ആവശ്യമാണ്.
ഉം.
ഇപ്പൊ പി പ്രസാദുമായിട്ട് ഇത്തരത്തിലുള്ള ഒരു കാര്യമുണ്ടായി. അതിനുശേഷം അദ്ദേഹം പറഞ്ഞത്, ഇപ്പൊ ഇന്നലെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞത് അത്തരത്തിൽ ഒരു ഭാരതാംബയുടെ ചിത്രം നീക്കം ചെയ്യാമെന്ന് അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്. പിന്നെ എന്തിനാ വീണ്ടും എന്ന് വെച്ചേ? ഒന്ന് ഷിബിലി, അത് ഇത് ഇതിന്റെ പ്രശ്നം എവിടെയാന്ന് വെച്ചാൽ ഇത് നമുക്ക് ചില കാര്യങ്ങൾ അവരങ്ങനെ സൃഷ്ടിക്കുകയാണ്. അതായത് നമുക്ക് എതിര് പറയാനും പറ്റില്ല, നമുക്ക് അനുകൂലമായിട്ടും പറയാൻ പറ്റില്ല.
ആ.
അപ്പൊ ഈ ഈ പറയുന്ന അങ്ങനെ ഒരു കാര്യത്തിലേക്ക് ഇവർ കൊണ്ടുവന്ന് എത്തിക്കുന്നത് ഇവരുടെ ഒരു വലിയ പ്രൊജക്റ്റാണ്. ആ പ്രൊജക്റ്റ് എന്താണെന്ന് വെച്ചാൽ ഇതുവരെ ബി ജെ പി കൊണ്ടുവന്നിരുന്ന ഒരു പ്രൊജക്ട് ഒരു ഹിന്ദുത്വ നറേറ്റീവായിരുന്നു. അതായത് എല്ലാ ഹിന്ദുക്കളും കൂടി ഒന്നിച്ചു നിൽക്കണം, നമ്മുടേതൊരു ഹിന്ദു കൾച്ചറാണ് എന്ന് പറയുന്ന ഒരു നരേറ്റീവായിരുന്നു കൊണ്ട് കൊണ്ടുവരുന്നത്. അപ്പൊ ആ നരേറ്റീവിന്റെ ഒരു പീക്കിലേക്ക് അവരെത്തി എന്നാണ് അവർ വിചാരിക്കുന്നത്. അല്ലെങ്കിൽ അയോധ്യ പോലൊരു കാര്യം കഴിഞ്ഞ തവണ വെച്ചിട്ട് പോലും ഫൈസാബാദിൽ പോലും അവർക്ക് ജയിക്കാൻ കഴിഞ്ഞില്ല.
പറ്റി.
ഉത്തർപ്രദേശിൽ വലിയ വലിയ തിരിച്ചടി ഉണ്ടായി. ലോക്സഭാ ഇലക്ഷനിൽ ഞാൻ പ്രവചിച്ച പോലെ തന്നെ സംഭവിച്ചു. ബി ജെ പിക്ക് വലിയ തോതിൽ വോട്ട് കുറഞ്ഞു. ബി ജെ പിക്ക് സീറ്റും കുറഞ്ഞു. ഇരുന്നൂറ്റി മുന്നൂറ്റി മൂന്നിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകളായി. അതായത് ഏതാണ്ടൊരു നാലിലൊരു ഭാഗം സീറ്റുകളിൽ അഞ്ചിലൊരു ഭാഗം സീറ്റുകളിൽ വലിയ തോതിലുള്ള കുറവുണ്ടായി. ആ കുറവുണ്ടായി കഴിഞ്ഞതിന് ശേഷം ബി ജെ പി പയറ്റാൻ ശ്രമിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ദേശസ്നേഹവും ദേശീയതയും കുറച്ചുകൂടി വളർത്തുക എന്നുള്ളതാണ്. അങ്ങനെ വളർത്തുകയും ആ ദേശം എന്ന് പറയുന്നത് ഞങ്ങൾ തന്നെയാണെന്ന് പറയുകയും ചെയ്യുന്ന ഒരു ഐഡിയോളജിയാണ്. എന്ന് പറഞ്ഞാൽ പണ്ട് ഇത് ഇന്ദിരാഗാന്ധി പ്രയോഗിച്ചിട്ടുണ്ട്, ഇന്ദിരയാണ് ഇന്ത്യ, ഇന്ന് ഇന്ത്യയാണ് ഇന്ദിര എന്ന് പറയുന്ന സ്ലോഗൻ ഉണ്ടായിരുന്നു. അപ്പൊ അത്തരത്തിൽ ഈ ദേശീയതയും രാജ്യസ്നേഹവും ഒക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്ത് എല്ലാവർക്കും ഉള്ളതാണ്. അതായത് തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം ആളുകൾക്കും ഉള്ള ഒരു കാര്യമാണ്. അപ്പൊ അങ്ങനെയുള്ള ആളുകളെ സ്വാധീനിക്കുകയും അവർക്ക് പറ്റുന്നൊരു പാർട്ടി ഞങ്ങളാണ് എന്ന് പറയുകയും ഞങ്ങൾക്കെതിര് നിൽക്കുന്നവരെല്ലാം തന്നെ ദേശവിരുദ്ധരാണ് എന്ന് പറയുകയും ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇത് പല രാജ്യങ്ങളിലും ഫാസിസം വളർന്നിട്ടുള്ള എല്ലാ രാജ്യങ്ങളിലും, ഇപ്പൊ നിങ്ങൾ റഷ്യയിൽ സ്റ്റാലിനെ എടുത്തു നോക്കിയാലും ഹിറ്റ്ലറെ എടുത്തു നോക്കിയാലും മറ്റു പല രാജ്യങ്ങളിൽ എടുത്തു നോക്കിയാലും ഒക്കെ ഇത് കാണാം. മനസ്സിലായോ? ഇപ്പൊ എർദോഗാനോ അല്ലെങ്കിൽ ഡൊണാൾഡ് ട്രംപോ അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ പറയുന്ന നമ്മുടെ പ്രബോവോ സുബിയാന്തോ പോലെയുള്ള ഇന്തോനേഷ്യയിലെ പ്രസിഡന്റ് അടക്കമുള്ള ആളുകളിലൊക്കെ തന്നെ ഇത് കാണാം. അതൊക്കെ ഏറിയും കുറഞ്ഞ ഒരു പ്രയോഗിക്കുകയാണ്. ഇപ്പൊ നിങ്ങൾ യഥാർത്ഥത്തിൽ ഡൊണാൾഡ് ട്രംപിന്റെ സ്ലോഗൻ എന്തായിരുന്നു? Make U S great again എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പൊ അത്ര പോരാ യു എസ്, നമ്മൾ എന്ത് ചെയ്യണം, ഗ്രേറ്റ് ആക്കണമെന്നുള്ളതാണ്. അപ്പൊ ഇത്തരത്തിലൊരു ദേശീയ ബോധവും ദേശീയ ബോധം ഇങ്ങനെ ആളിക്കത്തിക്കലും കൊണ്ട് അതിന്റെയൊക്കെ കുത്തക അവകാശം ഞങ്ങൾക്കാണെന്ന് പറഞ്ഞാൽ എളുപ്പത്തിൽ അത് എന്ത് ചെയ്യാൻ പറ്റും, എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
എസ്റ്റാബ്ലിഷ്.
അപ്പൊ ഒരു ബൈനറി അങ്ങോട്ട് സൃഷ്ടിക്കുകയാണ്. മനസ്സിലായോ? നിങ്ങൾ ഈ ഈ പറയുന്ന പോലെ നിങ്ങൾ ഭാരതാംബയെ നിങ്ങൾക്ക് എന്തുകൊണ്ട്, വളരെ ലളിതമായിട്ടുള്ള ഒരു ചോദ്യം ചോദിക്കുകയാണ്.
സാർ, അപ്പൊ വളരെ ലളിതമായി തിരിച്ചു ചോദ്യമില്ല, ഇവിടെ ഭാരതാംബയല്ല, ഇവിടെ ഇന്ത്യൻ ഭരണഘടനയാണ് നമ്മൾ ഇതാക്കുന്നുള്ളത്.
അല്ല ആയിക്കോട്ടെ, അപ്പൊ പക്ഷേ ഷിബിലി പറയണ അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ കുറച്ചുകൂടി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മനസ്സിലായോ? ഭരണഘടനയെ കുറിച്ചൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള, അല്ല മനസ്സിലാവില്ല, അത് അത് ബുദ്ധിമുട്ടാണ്.
പക്ഷെ അതൊന്നുകൂടി പെട്ടെന്ന് മനസ്സിലാവില്ല.
അതേസമയം നിങ്ങളൊരു ഭാരതാംബയുടെ ചിത്രത്തെ ഇന്ത്യയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിനൊന്ന് വണങ്ങിയാൽ എന്താ കുഴപ്പം, അതവിടെ ഇരുന്നാൽ എന്താ കുഴപ്പം എന്ന് പറയുന്ന ചോദ്യത്തിന് മറുപടി പറയാൻ കുറച്ചുകൂടി ബുദ്ധിമുട്ട്. കാരണം ഇത് വലിയ തോതിലുള്ള ഒരു ലാർജ് ആയിട്ടുള്ള പ്രൊജക്റ്റാണ്, ഒരു രാഷ്ട്രീയ പദ്ധതിയാണ് എന്ന് ആളുകളെ പറഞ്ഞ് മനസ്സിലാക്കാൻ കുറച്ചുകൂടി ബുദ്ധിമുട്ടാണ്. മനസ്സിലായോ? അതാ ഇപ്പൊ നമ്മൾ പറയേണ്ടത് ഇപ്പൊ ഹിന്ദുക്കളെല്ലാവരും കൂടി ഒന്നിച്ച് നിൽക്കണം എന്ന് പറയുകയും മുസ്ലിം അല്ലെങ്കിൽ മറ്റു മതസമൂഹങ്ങൾ നമ്മളെക്കാൾ വളർന്നുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറയുന്ന പല സിദ്ധാന്തങ്ങളും ഷിബിലിയൊക്കെ കേട്ടിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ ഫാക്ച്വലി ആരെങ്കിലും കൂടെ ചെക്ക് ചെയ്യുന്നുണ്ടോ? നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ എടുക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ മുസ്ലിം ജനസംഖ്യ വളരുന്നു എന്ന് പറയുന്നത് വലിയ തെറ്റായിട്ടുള്ള കാര്യമാണ്. മനസ്സിലായോ? അപ്പൊ ആ പ്രധാനമന്ത്രി അടക്കമുള്ള ആളുകൾ പോലും അത് പുറത്തേക്ക് വിടുന്നുണ്ട്. ഇത് യഥാർത്ഥത്തിൽ അതിനേക്കാൾ വലിയൊരു കാര്യം എന്താ പറഞ്ഞാൽ ഒരു ലോ ഒരു രാജ്യത്ത് എല്ലാവരെയും കൂടി തന്നെ താങ്കളുടെ ഒപ്പം നിർത്താനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാൽ, എടുത്തു നോക്കിക്കോളൂ, എല്ലാ ഫാസിസ്റ്റ് ഭരണാധികാരികളും പ്രയോഗിച്ചിട്ടുള്ള തന്ത്രം എന്ന് പറയുന്നത്, ഒന്നാമത്തെ തന്ത്രം എന്ന് പറയുന്നത് നാഷണാലിറ്റിയാണ്, തീവ്ര നാഷണാലിറ്റിയാണ്. മനസ്സിലായി? ആ തീവ്ര നാഷണാലിറ്റി വളർത്തുന്നതിന് വേണ്ടിയിട്ടാണ് പലപ്പോഴും ഈ പറയുന്ന പോലെ ഭാരതാംബയുടെ ചിത്രമൊക്കെ കൊണ്ട് രാജ്ഭവനിൽ വെക്കുന്നത്. യഥാർത്ഥത്തിൽ രാജ്ഭവനിൽ വെക്കുകയും എല്ലാവരും ചെന്നത് വണങ്ങുകയും ചെയ്തിരുന്നെങ്കിൽ ഇവർ നിരാശനായി പോകും. കാരണം എന്ന് വെച്ചാൽ പിന്നെ എതിരാളികളെ പറയാനൊന്നുമില്ല, വിവാദം ഉണ്ടാവില്ല.
പക്ഷെ അവര് ഇത് അത് കാണുമ്പോൾ അവർ പ്രതികരിക്കുന്നത് സ്വാഭാവികമല്ല, അത് വണങ്ങുന്നതല്ലേ ശരിക്കും ഒരു തോൽവി.
അല്ല, വണങ്ങുന്നതാണ് തോൽവി. പക്ഷെ വണങ്ങുന്ന തോൽവിക്കുള്ള കുഴപ്പമെന്താ ഷിബിലി, വണങ്ങാതെ പുറത്തേക്ക് വന്നതിന് ശേഷം അവർ പ്രചണ്ഡമായ പ്രചാരണം കൊടുക്കുമ്പോൾ ഇവർക്ക് അതിനെ നേരിടാൻ പറ്റില്ല.
പക്ഷെ ഇപ്പൊ പുറത്തു വന്ന് ഇവര്
ഇപ്പൊ അപ്പൊ ഉദാഹരണം പറയാം, ഇപ്പൊ മുസ്ലിം ലീഗിന്റെ കൊടിയാണല്ലോ രാഹുൽ ഗാന്ധി വന്നപ്പോഴേക്കും ഇവിടെ ഉണ്ടായിരുന്നത്. ഇപ്പൊ മുസ്ലിം ലീഗിനോട് പറയുന്നത് കൊടി വേണ്ട ബലൂൺ മതി എന്നാണ്. എന്താ കാര്യം? ശരിക്കും ഇത് ഇന്ത്യ മറ്റേ പാകിസ്ഥാന്റെ കൊടിയല്ലെന്നും ഇത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ കൊടിയാണെന്നും അവർ ഒരു മതേതര പാർട്ടിയാണെന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ അവര് മതേതര പാർട്ടിയാണോ അല്ലാതെ ഡിബേറ്റബിൾ ഇഷ്യൂ ആണ്, അവിടെ നിൽക്കട്ടെ. പക്ഷെ എങ്കിൽ പോലും അവർ യഥാർത്ഥത്തിൽ ഇന്ത്യ ഇപ്പൊ ബാബറി മസ്ജിദ് തകർന്നു വീണപ്പോൾ പോലും ഇന്ത്യയിൽ കേരളത്തിലൊക്കെ സമാധാനം ഉണ്ടാക്കാൻ മുൻകൈ എടുത്തവരാണെന്നൊക്കെ പറഞ്ഞു ഫലിപ്പിക്കാനുള്ള അത്രയും വാചകങ്ങൾ പറയ പറയാൻ ബുദ്ധിമുട്ടാണ് ഉത്തരേന്ത്യ പോലുള്ള സ്ഥലത്ത് എന്ന് പറയുന്ന ഒരു ലെവലിലേക്ക് ഉത്തരേന്ത്യ എത്തിച്ചു കഴിഞ്ഞു.
പക്ഷെ അങ്ങനെ പറയലല്ലേ രാഷ്ട്രീയം, അതല്ല.
ആ പറയലാണ് രാഷ്ട്രീയം. പക്ഷെ പറയാൻ പറയാനും അതിൽ വിജയിക്കാനും ഒക്കെ ചിലപ്പോ ഒരു ലോങ് ടൈം പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുവരേണ്ടി വരും. മനസ്സിലായോ? ഇപ്പൊ എന്തു ഇപ്പൊ കഴിഞ്ഞ തവണ നാനൂറിൽ അബ്കി ബാർ ചാസോ ബാർ നാനൂറിലധികം സീറ്റ് നേടി അധികാരത്തിൽ വരുമെന്ന് പറയുന്നതിനെ കൃത്യമായി എതിർത്താരാന്ന് വെച്ചാൽ എതിർത്തത് കോൺഗ്രസോ കേരളത്തിലെ ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾ പോലുമല്ല എതിർത്തത്. ഞാൻ വളരെ അഭിമാനത്തോടെ പറയുന്നു, സോഷ്യൽ മീഡിയയും യൂട്യൂബേഴ്സും ഒക്കെയാണ് അത് എതിർത്ത് തോൽപ്പിച്ചത്.
മനസ്സിലായോ? ഇപ്പൊ ഈ ഇലക്ട്രൽ ബോണ്ട് അതിനെക്കുറിച്ച് മറ്റാരും പറഞ്ഞില്ലല്ലോ, ഒരു രാഷ്ട്രീയ പാർട്ടി പറഞ്ഞില്ല. കാരണം എന്താ? അവർക്ക് ആർക്കും മിണ്ടാൻ പറ്റില്ല, കോൺഗ്രസിന് പോലും മിണ്ടാൻ പറ്റില്ല. ഇലക്ട്രൽ ബോണ്ട് കൊള്ളകളുടെ കൊള്ളയാണ് എന്ന് പറഞ്ഞതാരാണ്? ഈ ഈ പറയുന്ന ധ്രുവറാത്തിയെ പോലുള്ള വീഡിയോ ചെയ്യുന്ന ആളുകളാണ്, ആകാശ് ബാനർജിയെ പോലെയുള്ള ആളുകളാണ്, രവീഷ് കുമാറിനെ പോലെയുള്ള ആളുകളാണ്. അപ്പൊ ഇന്ത്യയിലെ മറ്റെല്ലാ സാറ്റലൈറ്റ് ചാനലുകളെയും ഇവർ വിലക്കെടുത്തപ്പോൾ പോലും രവീഷ് കുമാറൊക്കെ ആ സാറ്റലൈറ്റ് ചാനലിൽ നിന്ന് ഇറങ്ങിപ്പോയപ്പോൾ വലിയ തോതിൽ ഒറ്റ ദിവസം കൊണ്ട് അവരുടെ ഫോളോവേഴ്സ് കൂടി. ഒന്ന് ആലോചിക്കണം, വാട്സപ്പിലൂടെയും അതുപോലെയുള്ള ക്യാമ്പയിൻ നടത്തിക്കൊണ്ട് നൂറ് കോടി ആളുകളിലേക്ക് ഡിക്റ്റേറ്റർ എന്ന് പറയുന്ന വീഡിയോ റീച്ച് ചെയ്യിക്കാനായിട്ട് ധ്രുവ് റാത്തി ശ്രമിച്ചു. അപ്പൊ ഇതൊരു ഒരു നാച്ചുറൽ ആയിട്ടുള്ള പ്രതികരണങ്ങൾ അവിടെ നിന്നുണ്ടാവും. അതിന്റെ ഭാഗമായിട്ടാണ് വേടൻ പോലും കേരളത്തിൽ മനസ്സിലായി.
ഹിറ്റാവുന്നത്.
വേടൻ പറഞ്ഞത് രാമൻ, ഈ രാമനെ എനിക്ക് പരിചയമില്ല എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. മനസ്സിലായ? വേടൻ രാമനെ പരിചയമില്ലെന്ന് പറയുമ്പോൾ ഒരു കുഴപ്പമുണ്ട്. എന്താ കുഴപ്പമെന്ന് അറിയാമോ?
എന്താണ്?
ഇപ്പൊ നാളെ ഒരു മുസ്ലിം നാമധാരി അങ്ങനെയൊക്കെ പറയുന്നത് തെറ്റാണ്. പക്ഷെ എങ്കിൽ പോലും അങ്ങനെ ഒരാളാണ് വന്നിട്ട് പറയുന്നതെങ്കിൽ അവർക്ക് എതിർക്കാൻ എളുപ്പമാണ്. വേടനെ അങ്ങനെ കൂടെ എതിർക്കാൻ പറ്റില്ല. വേടനെ എതിർക്കുന്നതിൽ തന്നെ അവർ രണ്ട് ഭാഗത്താണ്. മനസ്സിലായേ? കുറച്ച് പേർ വേടനെ എതിർക്കുന്നു, കുറച്ച് പേർ പറയുന്നു വേടൻ കുഴപ്പമില്ല, എതിർക്കപ്പെടേണ്ടതല്ല എന്ന് പറയുന്നു.
പറയാം.
മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് വേടൻ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുണ്ട്, അതായത് ദളിതർ ഒരു രാഷ്ട്രീയ ശക്തിയാകണമെന്നാണ്. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മളുടെ ഇവിടുത്തെ ഗോത്ര സമൂഹങ്ങളും ട്രൈബൽസും ഒക്കെ ഇതിലേക്ക് പെടാത്തതെന്നൊക്കെയുള്ള വലിയ ചോദ്യമാണ്. ഞാൻ പറഞ്ഞത് ഈ ആളുകളെല്ലാവരെയും തന്നെ ഒരു ചരടിൽ കോർത്തെടുക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ പദ്ധതിയാണ് ബി ജെ പിയുടെ ഭാരതാംബ ഈ പ്രൊജക്ട്. ആ പ്രൊജക്റ്റിലെ ഒരു ചെറിയ ഉപകരണം മാത്രമാണ് ഈ ഭാരതാംബ. മനസ്സിലായി? അതുകൊണ്ടാണ് അവർ പറയുന്നത് ഭാരതാംബയിലെ മറ്റേ ഭഗവത് ധ്വജം മാറ്റിയിട്ട് ഞങ്ങൾക്ക് വേണമെങ്കിൽ മറ്റേ കൊടി വെക്കാം, മറിച്ച് കൊടി വെക്കാം എന്നൊക്കെ പറയുന്നത്. ഇത് അവരുടെ പ്രൊജക്ടിനെ ചെറുതായിട്ടൊന്ന് ക്ഷീണിപ്പിക്കുകയുള്ളൂ. മനസ്സിലായ? മനസ്സിലായി? അപ്പോഴും ഇത് മഹാഭൂരിപക്ഷം പേരും അംഗീകരിക്കുന്ന ഒരു ലെവലിലേക്ക്. അപ്പൊ അത് അതിനെ മറികടക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വലിയൊരു കാര്യമുണ്ട്. ആ വലിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ ഇപ്പൊ രാജ്യം ഒന്നായിട്ടാണല്ലോ നിന്നത്. ഇപ്പൊ നമുക്കറിയാം പഹൽഗാം അറ്റാക്കിന് ശേഷം യഥാർത്ഥത്തിൽ രാജ്യം എല്ലാവരും തന്നെ നരേന്ദ്രമോദിക്കും ഗവൺമെന്റിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ഗവൺമെന്റിന് കൊണ്ട് പോലും നയതന്ത്ര ദൗത്യം പൂർണ്ണമാക്കാൻ പറ്റാത്തതുകൊണ്ട് ശശി തരൂരിനെയും അസദുദ്ദീൻ ഒവൈസിയെയും പോലെയുള്ള ആളുകളെ പോലും അവർ വിളിച്ചു. കാരണം എന്താ? ഭീകരതക്കെതിരെ വരുമ്പോൾ ഒരുമിച്ച് നിൽക്കണം.
നോക്കണം.
ഇതേ കാര്യം തന്നെയാണ് ശരിക്കും അടിയന്തരാവസ്ഥ വന്നപ്പോഴേക്കും മറ്റേ ജനതാ പാർട്ടിയുമായിട്ടൊക്കെ സഹകരിച്ച് സി പി എം നിന്നത്. അത് അന്നത്തെ സാഹചര്യമാണ്. മനസ്സിലായോ? നിങ്ങൾ നിങ്ങളിപ്പോ ഒരു ഭീകരതയാണോ വർഗീയതയാണോ വലുതെന്ന് ചോദിച്ചാൽ നമ്മൾ ഭീകരത എതിർക്കാൻ ചിലപ്പോൾ വർഗീയ ചേരിവിനെ ഉണ്ടാക്കണവരോട് പോലും കൂട്ട് ചേരേണ്ടി വരും.
ഉം.
അതാണ് അസദുദ്ദീൻ ഒവൈസിയെ പോലും വിളിച്ച് കൊണ്ടുപോയത്. അതാണ് രാഷ്ട്രീയ ഭേദമില്ലാതെ ജോൺ ബ്രിട്ടാസിനെയും ശശി തരൂരിനെയും വിളിച്ചുകൊണ്ട് പോയി കൊണ്ടുപോയത്. അപ്പൊ അത്തരത്തിൽ ഉള്ള പല കാര്യങ്ങളും ഇന്ത്യയിൽ നടക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴൊക്കെയും ഈ പറയുന്ന ആർ എസ് എസിന്റെ അല്ലെങ്കിൽ സംഘപരിവാറിന്റെ ബി ജെ പിയുടെ ഒരു പദ്ധതി എന്ന് പറയുന്നത് നേരത്തെ തന്നെ ഒരു പദ്ധതിയുണ്ട്. ആ പദ്ധതി എന്താണ്? ഗവർണർമാരെ ഉപയോഗിച്ചുകൊണ്ട് പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിയെയും മറ്റുള്ളവരെയും ഡിസ്ക്രെഡിറ്റ് ചെയ്യുക.
ഇനി അതിലൊരു കാര്യം കൂടി ഷിബിലിയോട് പറയാനുണ്ട്. ഞാൻ പലപ്പോഴും ആരിഫ് മുഹമ്മദ് ഖാനെ അനുകൂലിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അദ്ദേഹം ഉയർത്തുന്ന കാര്യങ്ങൾ കറക്റ്റ് ആയിരിക്കും. മനസ്സിലായോ? ഇപ്പൊ ഇവിടെ കെ കെ രാഗേഷ ഭാര്യക്ക് മറ്റേ ഏ, ജോലി കൊടുക്കാൻ വേണ്ടിയിട്ട് ഗവർണറുടെ ഭാഗത്ത് വൈസ് ചാൻസലർ പോസ്റ്റ് പോലും എടുത്തു മാറ്റുക എന്ന് പറയുമ്പോഴത്തേക്ക് അവർക്ക് പറയാനൊരു കാര്യമുണ്ട്. നിങ്ങളുടെ തന്നിഷ്ടത്തിനും നിങ്ങളുടെ അഴിമതിക്കും വേണ്ടിയിട്ടാണ് നിങ്ങൾ അതിനെ എതിർക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മൾ ആരിഫ് മുഹമ്മദ് ഖാനെ അകത്ത് നിൽക്കേണ്ടി വരും.
വരും.
അപ്പൊ അങ്ങനെയുള്ള ചില ചില പാളിച്ചകൾ കണ്ടെത്തിക്കൊണ്ട് നേരെ കൃത്യമായിട്ട് ഈ പറയുന്ന അവരാദ്യമേ തന്നെ എല്ലാ ഗവൺമെന്റുകളെയും ഡിസ്ക്രെഡിറ്റ് ചെയ്തു.
ശരി.
ആ ഡിസ്ക്രെഡിറ്റ് ചെയ്തതിന് ശേഷം അവരിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേശീയത ഉണർത്തുകയും ആ ദേശീയതയുടെ കുത്തക അവകാശം ഞങ്ങൾക്കാണെന്ന് പറയുകയും ചെയ്യുന്നൊരു കാര്യമാണ്. അതിനെ നിങ്ങൾ എതിർക്കുന്നുവെങ്കിൽ നിങ്ങൾ അപ്പുറത്തെ സൈഡാണ്, നിങ്ങൾ ദേശവിരുദ്ധരാണ് എന്ന് സമർത്ഥിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ആ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇന്നും പുള്ളി ശ്രമിച്ചത്. ആ പദ്ധതിയുടെ ഭാഗമായിട്ട് ഇനി നിരവധി കാര്യങ്ങൾ ഇന്ത്യയിൽ വരാനുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. അതിനെ ചെറുത്ത് തോൽപ്പിക്കൽ അത്രത്തോളം പെട്ടെന്ന് എളുപ്പമുള്ള കാര്യം അല്ല. പക്ഷെ ആ എളുപ്പമുള്ള കാര്യമാകണമെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ സങ്കുചിത മനസ്ഥിതികളൊക്കെ വെടിഞ്ഞുകൊണ്ട് വലിയ ദീർഘ ആ, വ- വീക്ഷണത്തോടുള്ള ക്യാമ്പയിനുകൾക്ക് തുടക്കമിടണം.
ഉം.
അങ്ങനെ തുടക്കമിട്ടാലേ ഈ പദ്ധതി വിജയിക്കാൻ കഴിയും. മനസ്സിലായി? എം സ്വരാജ് ഒരു കുറിപ്പ് എഴുതിയപ്പോൾ വലിയ തോതിൽ അതിൻ്റെ പ്രതിഷേധം ഉണ്ടായി. എന്തുകൊണ്ട് പ്രതിഷേധം ഉണ്ടായി? കാരണം അവർ വിജയിച്ചു കഴിഞ്ഞ ഇന്ത്യയാണ്. ഇത്തരത്തിലുള്ള ഒരു രാജ്യസ്നേഹം അല്ലെങ്കിൽ സോക്കോൾഡ് രാജ്യസ്നേഹം അവരെന്ത് ചെയ്തിട്ടുണ്ട്? വികസിപ്പിച്ച് എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്.
പിന്നെ അതിൽ ചില ചില അബദ്ധങ്ങളൊക്കെ കോൺഗ്രസും കാണിക്കുന്നു. മനസ്സിലായോ? നേരത്തെ ഉണ്ടായ അറ്റാക്കിൽ സൈന്യത്തിനെതിരെ പറയുക, ഇപ്പൊ തന്നെ ശശി തരൂരിനെ വിടാതിരിക്കുക. മനസ്സിലായോ? അപ്പൊ അത്തരത്തിലുള്ള ചില അബദ്ധങ്ങളൊക്കെ അവരും കാണിക്കുന്നത്. അതുകൊണ്ട് അത് കുറച്ചുകൂടി എളുപ്പത്തിൽ നടപ്പാക്കാനുള്ള പദ്ധതിയുടെ ഭാഗമാണ്. അല്ലാതെ നമ്മൾ ഈ ച- സംഭവത്തിൽ ഈ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ ഏറ്റവും വലിയ അവാർഡുകൾ കൊടുക്കുന്ന ഒരു ചടങ്ങിൽ ആ, ക- പ- വി ശിവൻകുട്ടി ഇറങ്ങിപ്പോന്നത് മാത്രമായിട്ട് കാണരുത്. അങ്ങനെ ചെറുതായി കാണുമ്പോൾ നമുക്ക് തോന്നും അവിടെ ഇരുന്നിട്ട് അത് പാടി കേട്ടിട്ട് പോന്നാൽ എന്താ കുഴപ്പമെന്ന്, ദേശീയഗാനം ആലപിച്ചിട്ടൊക്കെ പോന്നാൽ പോലെ എന്താ കുഴപ്പമെന്ന് തോന്നും. പക്ഷെ ഇത് ഇത്തരം കൊച്ചു കൊച്ചു കാര്യങ്ങളിലൂടെയാണ് ലോകത്തെല്ലായിടത്തും ഈ പറയുന്ന നാഷണലിസത്തിന്റെ പേരിൽ രാഷ്ട്രീയ പാർട്ടികൾ മുതലെടുപ്പ് നടത്തിയിട്ടുള്ളത്.